Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. കേരളം ഉൾപ്പെടെ ഇന്ന് തീവ്ര വോട്ടർ പട്ടിക പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 9 സംസ്ഥാനങ്ങളിലാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നു മുതൽ വീടുകൾ കയറി ഫോം വിതരണം ചെയ്യും ഉദ്യോഗസ്ഥന്മാർ. 4 മുതൽ നവംബർ 25 വരെയാണ് വിതരണം ചെയ്യൽ. 2023 ഫോമായിട്ട് താരതമ്യം ചെയ്ത് പേരുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. 2002 വോട്ടർ പട്ടിക ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കാൻ സർട്ടിഫിക്കറ്റ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന 12 രേഖയിൽ ഏതെങ്കിലും ഒന്ന് സമർപ്പിച്ചാൽ മാത്രമേ പൗരത്വം തെളിയിക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്ത അറിയിപ്പ്, നികുതി രാജ്യത്തെ പൗരന്മാർക്ക് അനുവദിക്കുന്ന രേഖയാണ് പാൻ കാർഡ്. ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ ആദായ നികുതി സർക്കാരിൻ്റെ വിവിധ ആവശ്യങ്ങൾക്ക് പാൻ കാർഡ് ആവശ്യമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ പാൻ കാർഡ് ആവശ്യമാണ്. പാൻ കാർഡ് ആവശ്യമുള്ളവരാണെങ്കിൽ ഈ പെൻ ഉപയോഗിച്ച് മിനിറ്റുകൾക്കകം പാൻ കാർഡ് സ്വന്തമാക്കാൻ സാധിക്കും. ആധാർ കാർഡ് ഉപയോഗിച്ച് എങ്ങനെ പാൻ കാർഡ് ആദ്യമേ അപേക്ഷിക്കണം എന്ന് നമുക്ക് പരിശോധിക്കാം. പാൻ കാർഡ് വെബ്സൈറ്റായ www.indian.com സന്ദർശിക്കുക. ലിങ്ക് എന്ന് പറയുന്ന പുതിയ വെബ്സൈറ്റ് സന്ദർശിക്കണം. പുതിയ പാൻ കാർഡ് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ആധാർ നമ്പർ നൽകി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ടിക്ക് ചെയ്യേണ്ട ഒരു കോളം കാണാം. ഇതിൽ ടിക്ക് ചെയ്യുക, എന്നിട്ട് രജിസ്റ്റർ ചെയ്യുക. നിബന്ധനകളൊക്കെ അംഗീകരിച്ച് OTP number, നിങ്ങളുടെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്ത് OTP എന്നിട്ട് ടൈപ്പ് ചെയ്യുക, തുടരുക എന്നതിൽ ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് അടിച്ചാൽ നിങ്ങളുടെ പാൻ കാർഡ് റെഡിയാകും. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഇമെയിൽ IDയും അവിടെ രജിസ്റ്റർ ചെയ്യണം. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാൻ കാർഡ് ഈ പാൻ എന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇത്തരത്തിൽ ആ പാൻ കാർഡ് ആവശ്യമുള്ളവർ ഇത്തരത്തിൽ വേഗം ഒന്ന് ചെയ്യുക. പാൻ കാർഡ് ആവശ്യമുള്ളവർ എല്ലാം പെട്ടെന്ന് ഇത്തരത്തിൽ ചെയ്യുക. അടുത്ത അറിയിപ്പ്, നവംബറിലെ റേഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. മഞ്ഞക്കാർഡിന് 30 കിലോ അരി 2 കിലോ ഗോതമ്പും സൗജന്യമായി, 7 കിലോ ആട്ട 7 രൂപയ്ക്കും 1 കിലോ പഞ്ചസാര 27 കിലോയ്ക്കും 27 രൂപയ്ക്കും ലഭിക്കും. നൽകിയിട്ടുള്ള ഗോതമ്പിന് 4 കിലോ കുറച്ച് അതിന് ബദലായി 2 കിലോ ആട്ട ലഭിക്കും. കാർഡിന് ഓരോ അംഗത്തിനും 2 കിലോ അരി കിലോയ്ക്ക് 4 രൂപ വെച്ച് ലഭിക്കും. വെള്ളക്കാർഡിന് കിലോയ്ക്ക് 10 രൂപയ്ക്ക് 10 രൂപ 90 രൂപ പൈസയ്ക്ക് ലഭിക്കും.
അരി. സപ്ലൈകോയിൽ വമ്പൻ വിലക്കുറവാണ് സാധനങ്ങൾക്ക് 50-ാം വാർഷികം അനുബന്ധിച്ച് ഉള്ളത്. സ്ത്രീകൾക്കാണ് ഏറ്റവും വിലക്കിഴിവ് ലഭിക്കുക. കേരളത്തിലെ 14 ജില്ലകളിലെല്ലാം സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റ് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. സബ്സിഡി വിലയ്ക്കാണ് നിങ്ങൾക്ക് ഈ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു.